ആ ആ ആ ആ അപ്പം ഇജ്ജ് ഉറങ്ങും, ഒന്ന് ഉറങ്ങിക്കോ.
ഞാനെന്നെ കമ്മൽ കുത്തുമ്പ ആ കായണം.
ഓൾ ഉറങ്ങുമ്പോൾ ഞാൻ കമ്മൽ കുത്തണം. അപ്പോൾ ഏത് മരം കാര്യം ചിരിക്കാതെ ഉറങ്ങും. ഇത് ആൾക്കാർ കരുതൂല ഇജ്ജ് ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്. മങ്കിയെ മങ്കിയെ ഞാൻ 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 ഉറങ്ങട്ടെ.
പിന്നെ
ഉം? നോക്ക്, എൻ്റെ മുടീനെക്കാട്ടും വലിപ്പമുണ്ട് അച്ഛൻ്റെ മുടി. ആരെ മുടി വലിപ്പം നോക്ക്. ആ എനിക്ക് എനിക്ക് ആരെ മുടി വലിപ്പം നോക്ക്. എവിടം വരെ ഉണ്ട്? എൻ്റെ മുടി ഇവിടെ വായിലെത്തും. എൻ്റെ മുടിയോ? അയ്യേ ഓ എത്തൂലെ എത്തൂലെ.
എത്തൂല, എത്തി എത്തി എത്തി.
ഞാൻ നിന്നെ പിടിക്കാൻ വന്നതാടി. നീ മങ്കിയാണ്. നീ ഞാൻ എന്നെ കടിച്ച് കടിച്ച് തിന്നും. ഞാൻ നിന്നെ കടിച്ച് കടിച്ച് തിന്നും. ആ, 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 അയ്യോ, ആ, ഒന്ന് വിട്, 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 അയ്യോ, ഒച്ചയ്ക്ക് വരരുത്, വരരുത്.
വെറുതെ കളിക്കാൻ നിൽക്കണ്ട.
എന്നാ വേറെ? നന്ദ അച്ഛൻ തലയിൽ കുറച്ച് മുടിയുള്ളൂ. ഇത് കൂടി പോയി കഴിഞ്ഞാൽ അച്ഛൻ ഗൾഫ് ഗേറ്റ് പോകണ്ട. പ്ലീസ് വലിക്കല്ലേ. ഇനിയൊരു കളി, ഇനിയൊരു കളിയുണ്ട്. അതെന്താണെന്നറിയോ നിനക്ക്? അറിയോടി അറിയോടി ആ കളി എന്താ അത്? തോറ്റോ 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 തോറ്റോ? നിന്റെ പേരെന്താ? നന്ദേടെ അച്ഛന്റെ പേരെന്താ? പുബാച്ച്. കളിക്കോ? പുബാച്ചിനോട് കളിക്കോ? ഏ കളി കളിക്കോ?
അല്ല, കച്ചുല്ല.
സോറി പറ.
തോരി.
ഞാൻ തോറ്റു അച്ഛാ പറ.
നന്ന തോത്ത.
തോറ്റോ? ഉറപ്പായിട്ട് തോറ്റോ? ഏ ഇനി വെല്ലുവിളിക്കോ? ഉറപ്പല്ലേ? ഞാൻ കൈ വിട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം കാണിക്കോ? കാണിക്കോ?
ഇല്ല.
ഉറപ്പല്ലേ? പോടാതെ വിളിച്ചോ? പോടാതെ വിളിച്ചോ? വിളിച്ചോ? നിനക്കുള്ള നിനക്കുള്ള ശിക്ഷ വലുതാണ് മോളെ. കളിക്കോ ഇജ്ജ്?
ഇല്ല.
ഏ
കജു.
കളിക്കോ?
കച്ചു കച്ചു.
ഏ ഏ ഏ ബനാലേ ഏത് പൂത്തരം. കളിക്കോ?
ഇല്ല.
ഏ ഉറപ്പാണോ?
ഇല്ല.
അച്ഛാ സോറി പറ.
അച്ഛാ
അച്ഛൻ്റെ ചക്കരക്കുട്ടിയല്ലേ പറ.
അച്ഛൻ്റെ കാക്ക കുട്ടിയല്ലേ.
ഇനിയൊന്നും ചെയ്യില്ല എന്താ പറ.
ഇങ്ങ ചെയ്യൂല നന്ദ.
ആരാ കുട്ടിയാ?
നല്ല മെല്ലെ വെക്കുന്നു.
ആ എന്താ വിളിച്ച മല്ലേ?
പോടാ വിളിച്ചു, പോടാ വിളിച്ചു. അതാണ് മെല്ലെ വിളിച്ചത്. ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഞാൻ കേട്ടു, കേട്ടു.
എന്താ വിളിച്ച മല്ലേ? സത്യം പറ, എന്താ വിളിച്ച മല്ലേ? എന്താ?
അച്ഛാ
അല്ലല്ല, പോടാന്നാ ഞാൻ കേട്ടത്. എന്താ വിളിച്ചേ?
കേട്ടോ.
ആ എന്താ വിളിച്ചേ? സത്യം പറ, സത്യം പറ. നീ കളിക്കോ? എന്താ വിളിക്കാ?
അച്ഛാ അച്ഛാ.
ചവിട്ടോ?
ഇല്ല.
ഏ ആരാ ഇഷ്ടം?
ഇല്ല. തൂച്ചനെ.
ഏ ആ ആ ആ എന്താ വീട്?
തൂച്ചനെ.
എന്താ വീട്? അയ്യോ അയ്യോ ഓടി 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 അയ്യോ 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 നാട്ടുകാരെ ഓടി അയ്യോ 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 അയ്യോ. നീ കളിക്കാണോടി മോനെ? കളിക്കാണോ നീ? എന്നാ പിന്നെ നിന്റെ മൂക്കിനൊരു കടി തരാൻ തരട്ടെ തരട്ടെ?
വേണ്ട. വേണ്ട.
കളിക്കോ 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 കളിക്കോ?
ഇല്ല.
നീ ഇത് നോക്കുന്ന ഇളക്ക് തല തല ഇളക്ക്.
വേണ്ട സൂ.
തോരി തോരി
ഏ എന്നാ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരു, സോറി പറയാ.
തോരി.
ഓക്കെ അല്ലേ? ഇനിയൊരു പ്രശ്നമില്ലല്ലോ? ഡീലല്ലേ?
ഉറങ്ങല്ലേ അപ്പം?
എന്നാ വാ.
വേണ്ട, ഉറങ്ങണ്ട. മമ്മക്ക് തൂച്ച തൂച്ച എന്നെ തൂച്ച നോക്ക് തൂച്ച നല്ലതാ.
എന്താണ് വെള്ള താടിയുണ്ടോ?
തൂച്ച മൊത്ത അത്തി മൊത്ത അത്തി താടി.
താടി മുട്ടയടിക്കാൻ.
താടി മുട്ട അടിക്കട്ടെ അച്ഛൻ നാളെ? അച്ഛൻ നാളെ മുട്ട അടിച്ചിട്ട് വരും.
നാണമുണ്ട്.
ആ
കെട്ടിട്ടോ കെട്ടിന് പോയ മതി.
കൺസിൽ പോയാൽ മതിയോ?
ആ നാണമുണ്ട്.
ഓക്കെ.
മിഠായി നേനോ വാങ്ങണ.
ആ
ആ പിന്നെ
അമ്മയ്ക്ക് എന്താ കോപ്പം ചോദിച്ചു? അമ്മയ്ക്ക് എന്താ കോപ്പം? ഒന്ന് പോയി കടന്നുറങ്ങടി പറയും.
ഒന്ന് പോയി കാണോ അങ്ങനെ.
ഒന്ന് പോയി നീ കറങ്ങോടി, ഉറങ്ങടി, നീ ഉറങ്ങടി വേഗം.
പോതാ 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 പോതി.
പൊടി.
പൊടിന്നോ പൊടിന്നോ പൊടിന്നോ? പൊടി വിളിക്കോ? പൊടി വിളിക്കോ? പൊടി വിളിക്കോ? പൊടി വിളിക്കോ? വിളിക്കോ? എന്ത്? നീ വിളിക്കോ? കിടന്നുറങ്ങിക്കേ.
പൊടി പൊടി.
പൊടി വിളിക്കോ? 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 എവിടെ ചെവി? ഇവിടെ ചെവി, ഇവിടുത്തെ ചെവി, ഇവിടുത്താ ചെവി താ, ചെവി താ, ചെവി താ. വിളിക്കോ? ഇനി വിളിക്കോ? ഇനി വിളിക്കോ? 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 വിളിക്കോ?
ഇതാ ഇതാ.
ഉറപ്പാണോ?
ഇല്ല.
ആ.
ഏറ്റവും കാട്ടേ.
സുഭാഷേട്ടാ, ലൈറ്റ് ഓഫ് ആക്കിയേ, ലൈറ്റ് ഓഫ് ആക്കിയേ. ഒന്നേ ഇരുപത് കേട്ടോ ടൈം.
പൊടി.
പോയി ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വാ, നമുക്ക് ഉറങ്ങണ്ടേ?
ഇതാ. നാളെ വിചാരിച്ചു കള്ളന്മാരെ ഈ കള്ളന്മാര്
പോയി ലൈറ്റ് ഓഫ് ആക്ക്.
ഈ കള്ളന്മാരുടെ പേടി അതുകൊണ്ടാണ്.
അത് സാരല്ല, ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കാം.
തല
ഇല്ല, ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കാം.
എന്നെ അമ്മേനെ കള്ളന്മാര്.
ഇന്നൊരു കള്ളന്മാരും കൊണ്ടുപോകില്ല.
അമ്മയ്ക്ക് അമ്മയ്ക്ക് പാണ്ടാണ്.
എനിക്ക് പ്രാന്താണടി.
അയ്യത്താ അയ്യത്താ അയ്യ.